കേരളത്തിലെ മഹാഭൂരിപക്ഷ മണ്ഡലങ്ങളിലും എൽഡിഎഫ് വിജയിക്കുമെന്ന്, ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനും എംപി ഫണ്ട് പാഴാക്കാതെയുള്ള സമഗ്ര വികസനം കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ കഴിയുമെന്നും ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ കോൺഗ്രസിനാവില്ലെന്നും കോൺഗ്രസിന്റെ ഓരോ ചെയ്തികൾ ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെന്നും എം വി ജയരാജൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പെരളശ്ശേരി എകെജി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ 78-ാം നമ്പർ ബൂത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ എം വി ജയരാജൻ വോട്ട് രേഖപ്പെടുത്തിയത്.
എൽഡിഎഫ് ജയിക്കും. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലം മാത്രമല്ല, കേരളത്തിലെ മഹാഭൂരിപക്ഷം മണ്ഡലങ്ങളിലും എൽഡിഎഫ് വിജയിക്കുക തന്നെ ചെയ്യും. അതാണ് ജനഹിതം. പോളിംഗ് സമാധാനപരമായിട്ട് തന്നെയാണ് രാവിലെ ആരംഭിച്ചത്. ഞാൻ പെരളശ്ശേരി എകെജി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 78-ാം നമ്പർ പോളിംഗ് സ്റ്റേഷനിലാണ് വോട്ട് ചെയ്തത്. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളുമെല്ലാം ഒന്നിച്ചു വന്ന് അവർ ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്ത്, ഞാൻ വോട്ട് ചെയ്തതിന് ശേഷമാണ് നിങ്ങളെ കാണുന്നത്. ഇത് ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനും ഒപ്പം എംപി ഫണ്ട് പാഴാക്കാതെയുള്ള സമഗ്ര വികസനം ലക്ഷ്യമാക്കിയുമുള്ള ജനവിധിയാണ് കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ കോൺഗ്രസിനാവില്ലെന്ന് കോൺഗ്രസിൻ്റെ ചെയ്തികൾ ഓരോ ദിവസം കഴിയുന്തോറും ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ ആ പ്രചാരവേല ആരംഭിച്ച ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കോൺഗ്രസിന് വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാണ്. കോൺഗ്രസ്സുകാരും കോൺഗ്രസിൻ്റെ നിരവധി നേതാക്കന്മാർ കൂട്ടത്തോടെ ബിജെപിയിലേക്ക് പോകുന്നതായി അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് സമയത്തെങ്കിലും അത് ഉണ്ടാവില്ലെന്ന് കരുതിയ കോൺഗ്രസിൻ്റെ അണികൾക്ക് അവരെ നിരാശപ്പെടുത്തിക്കൊണ്ടാണ് നിലവിലുള്ള എംപിയും കെപിസിസി പ്രസിഡന്റുമായ ആളുടെ മുൻ പിഎ പോലും ബിജെപിയിലേക്ക് പോയത്. മാത്രമല്ല, സൂറത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നോമിനേഷൻ തയ്യാറാക്കിയതിലെ പിഴവ് മൂലം അത് തള്ളപ്പെട്ടു. ബിജെപി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഉടൻ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബിജെപി ചേരുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അതൊരു ഒത്തുകളിയാണ്. കോൺഗ്രസ് ബിജെപി ഒത്തുകളി. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ കോൺഗ്രസിനെ നാണം കെടുത്തിയും ജനാധിപത്യ ബോധമുള്ള ജനങ്ങളെ നാണം കെടുത്തിയുമാണ് കോൺഗ്രസിൻ്റെ നോമിനേഷൻ തള്ളപ്പെടുകയും ബിജെപി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. അപ്പോൾ ഒരു നോമിനേഷൻ പോലും നേരാമണ്ണം പൂരിപ്പിക്കാത്ത ഒത്തുകളി നടത്തിയ ആ രാഷ്ട്രീയം അത് ജനങ്ങൾ തിരിച്ചറിയും. മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ പോകുന്നുവെന്നും അത് ബിജെപി മുന്നണിയിൽ ചേരുമെന്നും ഈയിടെയാണ് പഴയ കോൺഗ്രസ് നേതാവ് കൂടിയായ ഹേമന്ത് വിശ്വ ശർമ്മ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തെളിയിക്കുന്നത് കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ്.